നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ നിമിഷവും ആശങ്ക ഉയർത്തുന്ന വാർത്തകളാണ് പ്രവാസ ലോകത്ത് നിന്ന് പുറത്തു വരുന്നത്. പല മേഖലകളിലും സ്വദേശി ജീവനക്കാരുടെ എണ്ണത്തിൽ കാര്യമായ വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ തൊഴിലുകളിൽ ഏഴായിരം പേരുടെയും വിദ്യാഭ്യാസ രംഗത്ത് എട്ടായിരം പേരുടെയും വർധനവാണ് ഒറ്റയടിക്ക് ഉണ്ടായിരിക്കുന്നത്. നിയമനം, എഞ്ചിനീയറിംഗ്, കൺസൾട്ടിംഗ് മേഖലകളിലാവട്ടെ മൂവായിരത്തി എഴുന്നൂറോളം സ്വദേശികളാണ് ഇപ്പോൾ അധികമായി എത്തിയിരിക്കുന്നതും. ഈ രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സൗദി അറേബ്യയിൽ മൂന്ന് മാസത്തിനിടെ അറുപത്തി അയ്യായിരത്തോളം വിദേശികൾ ജോലി നഷ്ടമായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കണക്കുകളിൽ നിന്നാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിർമ്മാണം, ചില്ലറ മൊത്ത വ്യാപാരം എന്നീ മേഖലകളിൽ ജോലി ചെയ്തു വന്നിരുന്നവരാണ് തൊഴിൽ നഷ്ടപ്പെട്ടവരിൽ അധികവും. സൗദി സർക്കാർ വകുപ്പുകളിലെ വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ജദ്വ ഇൻവെസ്റ്റഡ് കമ്പനി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവാസികൾ എല്ലാവരും ഏറെ ആശങ്കയിലാണ്, പ്രത്യേകിച്ച് മലയാളികൾ. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ സെപ്റ്റംബർ കാലയളവിൽ നിർമ്മാണ മേഖലയിൽ നാൽപ്പത്തി ഒന്നായിരം വിദേശികൾക്കും എട്ടായിരം സൗദി പൗരന്മാർക്കും ജോലി നഷ്ടമായി എന്നുള്ളതും സത്യമാണ്. ചില്ലറ മൊത്ത വ്യാപാര മേഖലയിൽ ഇരുപത്തിയെട്ടായിരം വിദേശികൾക്കാണ് ജോലി നഷ്ടമായത്. ഈ മേഖലയിൽ ഏഴായിരം സൗദി പൗരന്മാർ ഇക്കാലയളവിൽ ജോലി ഉപേക്ഷിക്കുകയും ചെയ്തു. വ്യവസായ മേഖലയിലാകട്ടെ ഏഴായിരം വിദേശികൾക്കും ആയിരത്തി അറുന്നൂറ് സ്വദേശികൾക്കും തൊഴിൽ നഷ്ടമുണ്ടായി. അതേസമയം ചില മേഖലകളിൽ കഴിഞ്ഞ വർഷം കൂടുതൽ സ്വദേശികൾക്കും വിദേശികൾക്കും ജോലി ലഭിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ പത്തൊമ്പത് പോയിന്റ് എട്ട് ലക്ഷം വിദേശികൾക്ക് സൗദിയിലെ ജോലി നഷ്ടമായെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നു. പല മേഖലകളിലും സ്വദേശി ജീവനക്കാരുടെ എണ്ണത്തിൽ കാര്യമായ വർധനവ് ഉണ്ടാകുന്നുണ്ട്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ തൊഴിലുകളിൽ ഏഴായിരം പേരുടെയും വിദ്യാഭ്യാസ രംഗത്ത് എട്ടായിരം പേരുടെയും വർധനവ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. നിയമം, എഞ്ചിനീയറിംഗ്, കൺസൾട്ടിംഗ് രംഗങ്ങളിൽ മൂവായിരത്തി എഴുന്നൂറ് സ്വദേശികളാണ് അധികമായി എത്തിയത്. ആരോഗ്യ മേഖലയിലും മൂവായിരത്തി എഴുന്നൂറ് സ്വദേശികൾക്ക് അധികമായി തൊഴിൽ ലഭിച്ചു. അതേസമയം സൗദിയിൽ ഗാർഹിക തൊഴിലാളികളുടെ എണ്ണത്തിൽ ഒരു വർഷത്തിനിടെ മുപ്പത്തിയാറ് ശതമാനം വർധനവ് ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കാനുള്ള തീരുമാനത്തോടെ ഹൗസ് ഡ്രൈവർമാരുടെ എണ്ണം കുറയുമെന്ന് കരുതിയിരുന്നുവെങ്കിലും ഡ്രൈവർമാരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായത്. ഇതാണ് ഗാർഹിക തൊഴിലാളികളുടെ എണ്ണത്തിൽ വർധനവുണ്ടാവാൻ കാരണമായി മാറിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ പ്രവാസികൾ വിദേശത്ത് നിന്ന് തള്ളപ്പെടുകയും അതേസമയം സ്വദേശികളെ ജോലിക്ക് വെക്കുകയും ചെയ്യുമ്പോൾ ഇനി ജീവിതത്തിൽ എന്ത് എന്നൊരു ചോദ്യമാണ് പ്രവാസികൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.